ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഒരു നാടൻ പലഹാരം അടനുറുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ഈ മധുരമുള്ള പലഹാരം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ചെറു ചൂടുവെള്ളം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറു ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചപ്പാത്തി മാവിൻ്റെ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ നല്ലോണം മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ചെറിയ ബോളാക്കി എടുക്കണം. എന്നിട്ടൊന്ന് നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലൊന്ന് ചെറിയ ബോളെടുത്തിട്ട് നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാനൊരു പലകയിൽ കുറച്ച് നെയ്യ് ഒന്ന് പുരട്ടി കൊടുത്തിട്ട് അതിലാണൊന്ന് ഉരുട്ടിയെടുക്കുന്നത്. ഇനിയൊന്ന് ഇതുപോലൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കത്തി വെച്ചിട്ട് ഞാൻ ചെരിച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു പ്ലേറ്റിൽ പൊടി വിതറി കൊടുത്തിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ആവി കൊള്ളിക്കണം. അപ്പോൾ ഒരു ഇഡ്ഡലി തട്ടിൽ ഞാൻ ഓട്ടത്തട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലൊന്ന് എണ്ണ പുരട്ടിയിട്ടുണ്ട്, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് ഇഡ്ഡലി ചെമ്പിലൊന്ന് വെച്ചിട്ട് ആവി കൊള്ളിക്കണം. അപ്പോൾ അതിലേക്ക് ഇതുപോലെ ഒട്ടാത്ത വിധത്തിൽ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അതിലും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല പോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം, ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ ഞാൻ ശർക്കര ഉരുക്കാൻ വെക്കുന്നുണ്ട്. അതൊരു മൂന്നച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. മധുരത്തിനനുസരിച്ച് ശർക്കര എടുക്കാവുന്നതാണ്. ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ ശർക്കര ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനതും ചെയ്തിട്ടുണ്ട്. നമുക്കിനി മുന്തിരി എടുത്തിട്ടുണ്ട് ഞാൻ. അതൊന്ന് ചെറുതായിട്ട് ചതച്ചെടുത്തതാണ്. അതിൻ്റെ പുളിരസമൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊന്ന് മുന്തിരി ചതച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് നെയ്യിൽ വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടി ഇട്ടിട്ടൊന്ന് നല്ലപോലെ വറുത്തെടുക്കാം. ഇനി ഇതൊന്ന് വറവായി വരുമ്പോഴാണ് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര അരിച്ചൊഴിക്കുന്നത്. തേങ്ങ നല്ലോണം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരിച്ചെടുത്ത ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നല്ലോണം വറ്റിപ്പോവേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് ആ തേങ്ങയിലേക്കൊന്ന് ശർക്കര പിടിക്കേ വേണ്ടുള്ളൂ. അതുവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് കുറുക്കിയെടുക്കുക. നല്ലോണം കുറുക്കിയെടുക്കണ്ട, കാരണം നമ്മൾ നേരത്തെ പുഴുങ്ങിയെടുത്ത ആവിയിലൊന്ന് പുഴുങ്ങിയെടുത്ത ada nurukku ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് പിടിക്കാനുണ്ട്. അപ്പോൾ വെള്ളം നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതുപോലൊന്ന് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് കുറുക്കിയെടുത്തിട്ടില്ല, ചെറുതായിട്ട് വെള്ളമുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ada nurukku ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആ ശർക്കരപ്പാനിയൊക്കെ ഒന്ന് വറ്റുമ്പോഴേക്കിനും അടനുറുക്കിലേക്ക് നല്ലോണം ആ ശർക്കരപ്പാനിയൊക്കെ ഒന്ന് നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ മുഴുവനും ada nurukku ചേർത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ശർക്കരപ്പാനി ഒന്ന് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോഴേക്കിനും ആ അടനുറുക്കൊക്കെ ഒന്ന് അതിൽ കിടന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കുക്കായി വരും. അപ്പോൾ നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്കായ പൊടിയാണ്. അതൊന്ന് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കാം.
അപ്പോൾ ഇതിപ്പോൾ നല്ലോണം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇനി ഞാനിതിലേക്ക് ഒരു തേങ്ങയുടെ ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതും കൂടെ ഒഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക അടനുറുക്കിന്. അപ്പോൾ നിങ്ങൾ വീട്ടിലെല്ലാവരും മറക്കാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇത് മണം വരുമ്പോഴേ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ada nurukku റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല നാടൻ പലഹാരമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. അപ്പോൾ മറക്കാതെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.